നമസ്കാരം, NewsKeralam 24-ലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മലമ്പുഴയിൽ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചു. ദുരന്ത സാഹചര്യത്തിലെ രക്ഷാപ്രവർത്തനത്തിൽ പരിശീലനം നൽകുന്നതിനായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മലമ്പുഴയിൽ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചു. റോപ്പ് വേയിൽ സന്ദർശകർ കുടുങ്ങുന്നതും തുടർന്നുള്ള രക്ഷാപ്രവർത്തനവും സംബന്ധിച്ചാണ് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. അപകടം സംഭവിച്ചാൽ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ സംബന്ധിച്ച് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയ ദുരന്ത പ്രതികരണ സേന, NDRF, police, fire force തുടങ്ങിയ സേനാ വിഭാഗങ്ങൾ, ആരോഗ്യം, റവന്യൂ തുടങ്ങി വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. രാവിലെ 11 മണിയോടെ റോപ്പ് വേയുടെ ചലനം നിലച്ച് ടൂറിസ്റ്റുകളായ രണ്ടുപേർ റോപ്പ് വേയിൽ കുടുങ്ങുന്നതും തുടർന്നുള്ള രക്ഷാപ്രവർത്തനവുമാണ് ഒരുക്കിയത്.
സാറേ, അവിടെ നിൽക്കുന്നവരെല്ലാം കുറച്ച് അകത്തേക്ക് മാറിയേക്ക് സാറേ.
അപകടം സംഭവിച്ച ഉടനെ തന്നെ റോപ്പ് വേ അധികൃതർ പാലക്കാട് അഗ്നിരക്ഷാ സേനയെ വിവരം അറിയിക്കുകയും തുടർന്ന് അഗ്നിരക്ഷാ സേന ജില്ലാ എമർജൻസി ഓപ്പറേഷൻ സെന്ററിൽ വിവരം അറിയിക്കുകയും ചെയ്തു. ഈ സമയത്ത് തന്നെ ജില്ലാ എമർജൻസി ഓപ്പറേഷൻ സെന്ററിൽ നിന്നും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അധികൃതർക്കും പോലീസ്, ആരോഗ്യ വകുപ്പ് അധികൃതർക്കും വിവരം കൈമാറി. സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാ സേനയ്ക്ക് യുവാക്കളെ താഴെ ഇറക്കാനുള്ള പ്രവർത്തനം ശ്രമകരമാവുന്ന സാഹചര്യത്തിൽ ജില്ലാ എമർജൻസി ഓപ്പറേഷൻ സെന്റർ NDRFനെ ബന്ധപ്പെടുകയും തുടർന്ന് റോപ്പ് വേയിൽ കുടുങ്ങിയവരെ NDRF രക്ഷപ്പെടുത്തുകയും ചെയ്യുന്ന രൂപത്തിലാണ് മോക്ക് ഡ്രിൽ അവതരിപ്പിച്ചത്. ദേശീയ ദുരന്ത പ്രതികരണ സേനയുടെ നാലാം ബറ്റാലിയൻ ആർക്കോണം സംഘത്തിന്റെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. രക്ഷാപ്രവർത്തനങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ നൽകാൻ സിവിൽ സ്റ്റേഷനിലെ പഴയ PSC ഓഫീസിൽ ജില്ലാ എമർജൻസി ഓപ്പറേഷൻ സെന്ററും സജ്ജീകരിച്ചിരുന്നു. News desk, Malampuzha.
അത് സാർ, അത്.